Hello, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇതുണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. വളരെ കുറച്ച് ചേരുവകൾ മാത്രം മതി ഈ ഒരു പുഡിംഗ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു പുഡിങ്ങാണ് കേട്ടോ ഇത്. തീ പോലും കത്തിക്കേണ്ട ആവശ്യം നമുക്ക് ഈ ഒരു പുഡിങ്ങിന് വരുന്നില്ല. അപ്പോൾ വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു കിടിലം ഐറ്റമാണിത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം നമുക്കൊരു സോസ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഒരു കപ്പ് പാല് ഒരു ബൗളിലോട്ട് ആഡ് ചെയ്യാം. ഇനി നമുക്ക് രണ്ട് table spoon condensed milk add ചെയ്യാം. ഇനി നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബൂസ്റ്റ് പൊടിയാണ് വേണ്ടത്. ഇനി ഒരു table spoon Bru coffee powder വേണം. ഇത്രയും ചേർത്ത് നന്നായി ഒന്ന് കട്ടയില്ലാണ്ട് മിക്സ് ചെയ്യണം. ഒട്ടും കട്ട പിടിക്കാൻ പാടില്ല. നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് നല്ലൊരു സോസ് നമ്മൾ തയ്യാറാക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം ഒന്ന് വിപ്പ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഒരു കപ്പ് വിപ്പിംഗ് ക്രീം എടുക്കുക. ഏതെങ്കിലും നല്ലൊരു വിപ്പിംഗ് ക്രീമാണ് വാങ്ങിക്കേണ്ടത്. നല്ലൊരു ബ്രാൻഡിൻ്റെ വിപ്പിംഗ് ക്രീം വാങ്ങിച്ച് നമ്മളൊന്ന് വിപ്പ് ചെയ്തെടുക്കണം. വിപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരിക്കലും കട്ട് വളരെ ലൂസാവാൻ പാടില്ല കേട്ടോ. നമ്മളിങ്ങനെ പുഡിങ്ങിലൊക്കെ നമ്മൾ ചെയ് വെക്കുന്ന സമയത്ത് താഴോട്ടിങ്ങനെ ഒലിച്ചിറങ്ങുന്ന ആ ഒരു പരുവാവരുത്. അത് നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇച്ചിരി കട്ടിയിൽ വേണം ഇതൊന്ന് വിപ്പ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമ്മൾ കുറച്ചൊന്നായിക്കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബൂസ്റ്റ് പൊടി ആഡ് ചെയ്യണം. ഇനി കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും കൂടിയും ആഡ് ചെയ്യണം. ഇത്രയും ചേർത്ത് ഈ ഒരു വിപ്പിംഗ് ക്രീമിലേക്ക് ഇതെല്ലാം ഒന്ന് കറക്റ്റായി യോജിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു രണ്ട് സെക്കൻഡ് കൂടി ഒന്ന് വിപ്പ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഒരു സ്പാച്ചുല വെച്ചൊന്ന് നോക്കുക, അത് ലൂസാണോ, അതിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റാണോ എന്ന് നോക്കണം. ഞാൻ പറഞ്ഞു ലൂസാവാൻ പാടില്ല കേട്ടോ. ഇനി നമുക്ക് ബ്രെഡ് അതിൻ്റെ സൈഡ്സൊക്കെ ഒന്ന് കളയണം. എന്നിട്ട് നമ്മൾ പുഡിംഗ് ട്രേയിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഒരേപോലെ വേണം വെക്കാനായിട്ട്. പൊങ്ങി താന്ന് അങ്ങനെയൊന്നും വെക്കരുത്, കറക്റ്റ് ലെവലിൽ തന്നെ വെക്കണം. അങ്ങനെ ഇല്ലെങ്കിൽ നമ്മൾ പുഡിംഗ് കാണാൻ ഭംഗിയുണ്ടാവില്ല. എന്നിട്ട് നമ്മൾ ഈ സോസ് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. എല്ലാ ഭാഗവും നന്നായിട്ട് സോക്കാവണം. ബ്രെഡ് ഈ ഒരു സോസിൽ ഇങ്ങനെ മുങ്ങി കിടക്കണം. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു പുഡിങ്ങിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. ഈ ഒരു സോസാണ് ഈ ഒരു പുഡിങ്ങിൻ്റെ മെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ അളവിൽ തന്നെ നിങ്ങൾ ഈ പുഡിങ് ഉണ്ടാക്കാനായി ഈ ഒരു സോസ് ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
എല്ലാ ഭാഗവും ഒരേപോലെ നമ്മളിങ്ങനെ ഈ ഒരു സോസ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിനി വേണ്ടത് വിപ്പിംഗ് ക്രീമാണ് കേട്ടോ. വിപ്പിംഗ് ക്രീം ഒരു പൈപ്പിംഗ് ബാഗിലോട്ടാക്കി നമ്മളിങ്ങനെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ്. എല്ലാ ഭാഗവും ഇങ്ങനെ ലൈൻ ചെയ്ത് കൊടുക്കുകയാണ്. എല്ലാ ഭാഗത്തും എത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തും വിപ്പിംഗ് ക്രീം എത്തണം, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു ചോക്ലേറ്റ് ബിസ്ക്കറ്റ് എടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമുക്കൊരു ക്രഞ്ചിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് കഴിക്കുന്ന സമയത്ത് അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മൾ വീണ്ടും ബ്രെഡ് വെച്ച് കൊടുക്കുകയാണ്. നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്. രണ്ട് ലെയറായിട്ടാണ് ഈ ഒരു പുഡിങ് വരുന്നത്. അപ്പോൾ ആദ്യത്തെ ലെയർ കഴിഞ്ഞു, ഇനി നമ്മൾ സെക്കൻഡ് ലെയർ ചെയ്യാണ്. അപ്പോൾ ഈ ഒരു ബ്രെഡ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സോസ് ഒഴിക്കും. ശരിക്കും സോക്കാവുന്ന രീതിയിൽ നമുക്ക് ബാക്കി വരുന്ന സോസും ഒക്കെ നമുക്ക് ഈ ഒരു ടൈമിൽ ഒഴിക്കാവുന്നതാണ്. സോസ് കൂടിയോണ്ട് നമുക്ക് ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. നല്ല ഒരു പുഡിങ്ങാണിത്. എല്ലാ ഭാഗവും സോസ് ഒരുപോലെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ വിപ്പിംഗ് ക്രീമാണ് നെക്സ്റ്റ് ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മുടെ കയ്യിലിപ്പോൾ പൈപ്പിംഗ് ബാഗൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്പാച്ചുല വെച്ചിട്ട് തന്നെ ഒന്നിങ്ങനെ ലെവൽ ചെയ്ത് കൊടുത്താലും മതി. എല്ലാ ഭാഗത്തും എത്തണം എന്നുള്ളതൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എന്നിട്ട് നമ്മൾ അങ്ങനെ അവിടെ ഇവിടെ പൊങ്ങിയൊക്കെ നിൽക്കുന്നതൊക്കെ ഒന്നിങ്ങനെ കറക്റ്റ് ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമാണ് പുഡിങ് നമുക്ക് കഴിക്കുന്ന സമയത്തും കാണുന്ന സമയത്തൊക്കെ ഒരു ഭംഗി കിട്ടുള്ളൂ. ഇനി നമുക്ക് കുറച്ച് ബാക്കി വന്ന കുറച്ച് നമ്മുടെ ബൂസ്റ്റ് പൊടി ഉണ്ടാവില്ലേ, അത് നമ്മളൊന്ന് ആഡ് ചെയ്യുകയാണ് ഇതിനകത്തോട്ട്. ഒന്നിനുമല്ല, ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ പുഡിങ് കാണാൻ നല്ല ഭംഗിയുണ്ടാകും, അതേപോലെ തന്നെ കഴിക്കാനും വളരെ ടേസ്റ്റി ആയിരിക്കും ഇങ്ങനെ ചെയ്യുമ്പോൾ. മുകളിലിങ്ങനെ ഒരു ബൂസ്റ്റ് പൊടി നമുക്കിങ്ങനെ കഴിക്കാൻ കിട്ടുമ്പോൾ ടേസ്റ്റ് കൂടും, കാണാനും നല്ല ഭംഗിയായിരിക്കും. അതിന് നമ്മളൊരു സ്റ്റിക്കോ അല്ലെങ്കിൽ ഒരു ഫോർക്കോ എന്തെങ്കിലും എടുത്തിട്ട് ഒന്നിങ്ങനെ ഒന്ന് വരഞ്ഞ് ഒരു സിഗ്സാക്കിൽ ഒന്നിങ്ങനെ വരഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ആയാൽ നമ്മുടെ അടിപൊളി പുഡിങ് ഇവിടെ റെഡിയായി. ഞാൻ പറഞ്ഞ പോലെ തന്നെ തീ പോലും കത്തിച്ചിട്ടില്ല ഈ ഒരു പുഡിങ്ങിന്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. Thanks for watching.